നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അതിർത്തികൾ അടച്ചുപൂട്ടിയ കിം ജോങ് ഉൻ നിലപാട് മാറ്റുകയാണ്. പ്രതിസന്ധിയിലായിരിക്കുന്ന തങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിക്കുന്നതിന് വിദേശ കറൻസികളില്ലാതെ പറ്റില്ല എന്ന ബോധ്യമാണ് ഈ മാറ്റത്തിന് പിന്നിൽ. അന്താരാഷ്ട്ര യാത്രയ്ക്കായി ഉത്തര കൊറിയയുടെയും വാതിലുകൾ തുറക്കുന്നതോടെ എല്ലാം മാറി മറിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് കിം ജോങ് ഉൻ ഇപ്പോഴുള്ളത്. എന്തായാലും ഈ തീരുമാനം വിദേശ സഞ്ചാരികൾക്ക് ഏറെ ആശ്വാസകരമാകുന്ന, ഏറെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. എന്നിരുന്നാലും ആള് കിം ജോങ് ഉൻ ആയതുകൊണ്ടും പോകുന്നത് ഉത്തര കൊറിയയിലേക്കായതുകൊണ്ടും ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ പണി കിട്ടും. അത് എന്തെല്ലാം എന്നത് നോക്കാം. വിദേശ യാത്രക്കാർക്ക് ഉത്തര കൊറിയ സാധാരണയായി ഏർപ്പെടുത്തുന്ന ചില നിയന്ത്രണങ്ങളുണ്ട്. അതായത് പ്രാദേശിക ഗൈഡുകൾക്കൊപ്പം സഞ്ചരിക്കാൻ സാധിക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്. കൂടാതെ തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളിൽ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രഫി എന്നിവ പാടില്ല എന്നതൊക്കെ ശ്രദ്ധിക്കണം. വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി രാജ്യത്തിന്റെ കിഴക്കൻ തീരത്ത് വലിയ ടൂറിസം കേന്ദ്രമാണ് ഇപ്പോൾ തുറക്കാൻ പോകുന്നതെന്നതാണ് സൂചന. കിഴക്കൻ തീരപ്രദേശവും പ്യോങ്യാങ്ങും വിദേശ വിനോദസഞ്ചാരികളെ എളുപ്പത്തിൽ നിരീക്ഷിക്കാനും നിയന്ത്രിക്കാനും കഴിയുമെന്ന് ഉത്തര കൊറിയ കരുതുന്ന സ്ഥലമാണത്. അതേപോലെ പ്രധാനപ്പെട്ട മറ്റൊന്ന്, വിദേശികൾക്ക് ഉത്തര കൊറിയ വോൺ ഉപയോഗിക്കാൻ, അതായത് അവിടുത്തെ പൈസ ഉപയോഗിക്കാൻ വിലക്കുണ്ട് എന്നതാണ്. അവർ വിദേശ കറൻസി ഉപയോഗിക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. യൂറോയാണ് ഏറ്റവും വ്യാപകമായി അംഗീകരിക്കപ്പെട്ട വിദേശ കറൻസി. യു എസ് ഡോളറുകളും ചൈനീസ് യുവാനും അംഗീകരിക്കപ്പെടുന്നുണ്ട്. കറൻസികൾ കൈമാറ്റം ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ് എന്നത് ഓർക്കേണ്ടിയിരിക്കുന്നു. സന്ദർശകർക്ക് എ ടി എമ്മുകൾ, ട്രാവലേഴ്സ് ചെക്കുകൾ, ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡുകൾ എന്നിവ ഉപയോഗിക്കാൻ സാധിക്കില്ല. അതേപോലെ രാജ്യത്തോട് വിദേശികൾ കാണിക്കുന്ന ബഹുമാനം അത് അവിടെ ഏറെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമാണ്. ഉത്തര കൊറിയൻ രാഷ്ട്രത്തോടും നേതാക്കളോടും ദേശീയ പതാക, നേതാക്കളുടെ ഛായാചിത്രങ്ങൾ, പ്രചാരണ പോസ്റ്ററുകൾ തുടങ്ങിയവയോടുള്ള അവഹേളനം വളരെ കുറ്റകരമായി ഉത്തര കൊറിയൻ അധികാരികൾ കണക്കാക്കുന്നുണ്ട്. അത്തരത്തിൽ ഓരോ പ്രവർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കടുത്ത ശിക്ഷ തന്നെ ലഭിക്കുകയും ചെയ്യും. കൂടാതെ ഉത്തര കൊറിയയിലെത്തുന്ന വിനോദസഞ്ചാരികൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സർക്കാർ അധികാരികളിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. വിദേശത്തു നിന്നെത്തുന്ന വിദേശ സഞ്ചാരികൾ തദ്ദേശവാസികളുമായി ഇടപഴകുന്നതിന് നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അനുവാദമില്ലാതെ ഉത്തര കൊറിയക്കാരുമായി സംസാരിക്കുന്നത് ചാരവൃത്തിയായി കണക്കാക്കുമെന്നാണ് പറയുന്നത്. അതിന് തക്കതായ ശിക്ഷയും അവിടെ തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഉത്തര കൊറിയ കറങ്ങാൻ പോകുന്നത് വലിയൊരു അവസരമാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. പ്രതിസന്ധിയിലായിരിക്കുന്ന തങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിക്കുന്നതിന് അത്യാവശ്യമായി വേണ്ടത് വിദേശ കറൻസിയാണെന്ന് ബോധ്യം വന്നതോടുകൂടെയാണ് ഉത്തര കൊറിയ അന്താരാഷ്ട്ര യാത്രക്കാർക്കായി വാതിലുകൾ തുറന്നു കൊടുക്കുന്നു എന്ന തീരുമാനത്തിലേക്ക് കിം ജോങ് ഉൻ എത്തുന്നത്. അസോസിയേറ്റ് പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം ഉത്തര കൊറിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നൂറ് റഷ്യൻ വിനോദസഞ്ചാരികൾ മാത്രമാണ് എത്തിയിരുന്നുള്ളൂ. ഉത്തര കൊറിയയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയും പ്രധാന സഖ്യകക്ഷിയുമായ ചൈനയിൽ ഇവിടെ നിന്നാണ് പകർച്ചവ്യാധിക്ക് ശേഷമുള്ള ആദ്യത്തെ വിനോദസഞ്ചാരികൾ വരുന്നതെന്ന് കരുതിയ പല നിരീക്ഷകരെയും ഇത് അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉടനീളം എണ്ണൂറ്റി എൺപത് റഷ്യൻ വിനോദസഞ്ചാരികൾ ഉത്തര കൊറിയ സന്ദർശിച്ചു എന്നതാണ് ദക്ഷിണ കൊറിയയുടെ ഏകീകരണ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയ്ക്ക് ഉത്തര കൊറിയ ആയുധങ്ങൾ നൽകിയതായുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചതിനാൽ ഉത്തര കൊറിയയും റഷ്യയും പരസ്പരം എത്രമാത്രം അടുത്തു എന്നത് ഇത് വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ കോവിഡിന് മുൻപ് ഏകദേശം മുപ്പത് ലക്ഷത്തോളം ചൈനീസ് വിനോദ സഞ്ചാരികൾ ഉത്തര കൊറിയയെ തേടിയെത്തിയിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഇതാകെ വിനോദസഞ്ചാരികളുടെ തൊണ്ണൂറ് ശതമാനത്തോളം വരുമെന്നാണ് കണക്കുകൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ഉത്തര കൊറിയയിലെ ടൂറിസം വികസിപ്പിക്കാൻ തുടങ്ങുന്നത്. National Tourism Administration of North Korea സ്ഥാപിക്കപ്പെടുകയും രാജ്യത്തെ ഐക്യരാഷ്ട്രസഭയുടെ ലോക ടൂറിസം ഓർഗനൈസേഷൻ ഓർഗനൈസേഷനിൽ ചേരുകയുമൊക്കെ ചെയ്തൊരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ കോവിഡ് കാലത്തെ അടച്ചുപൂട്ടൽ ഉത്തര കൊറിയയുടെ താളം തെറ്റിയെന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിനൊരു മറുമരുന്ന് എന്ന രീതിയിലാണിപ്പോൾ അന്താരാഷ്ട്ര യാത്രക്കാർക്കായി ഉത്തര കൊറിയയുടെ വാതിലുകൾ തുറക്ക തുറക്കപ്പെട്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്.